ഇന്ന് 13-ാം ദശകത്തിലെ മൂന്നാമത്തെ ശ്ലോകമാണ്. അഹോ ആരണ്യോയം മൃഗ ഇതി ഹസന്തം ബഹുതരൈർ ദുരുക്തൈർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതം സ്വേന മഹസാ പയോധാവാധായ പ്രസഭമുദയുക്ത മൃതവിധൗ. അഹോ കഷ്ട, അയം ആരണ്യഃ മൃഗഃ, ഇതൊരു കാട്ടുമൃഗമാണല്ലോ. ഇത് എന്നിങ്ങനെ ഹസന്തം ആക്ഷേപിക്കുന്നവനും ബഹുതരൈഹി ദുരുക്തൈഹി പലതരത്തിലുള്ള ചീത്ത വാക്കുകളാൽ വിദ്യന്തം വേദനിപ്പിക്കുന്നവനുമായ ദിതിസുതം ആ ദൈത്യനെ അവജ്ഞായ അവഗണിച്ചിട്ട് ഭഗവൻ അല്ലയോ ഭഗവാനെ, അവിടുന്ന് ദംഷ്ട്രാശിരസി തേറ്റിയുടെ അറ്റത്ത് മഹീം ചകിതാം ദൃഷ്ട്വ ഭൂമിയെ ഭയന്ന് വിറയ്ക്കുന്നതായി കണ്ടിട്ട് സ്വേന മഹസ തൻ്റെ പ്രഭാവത്താൽ പയോധന ആധായ പയോധൗ ആധായ ഭൂമിയെ സമുദ്രത്തിൽ ഒരു സ്ഥലത്ത് ഉറപ്പിച്ചിട്ട് പ്രസഭം വേഗത്തിൽ മൃതവിധൗ യുദ്ധത്തിനായി ഉദയുക്താഹ ഉദ്യമിച്ചു. അതായത് ഇത്രയും വലിയ തൻ്റെ കണങ്കാലോളം മാത്രമേ ഈ പ്രളയജലമുള്ളൂ. അങ്ങനെ അത്രയും ഭീമാകാരനായ ഹിരണ്യാക്ഷൻ ഒരു മുന്തിരിവടിയെ കണ്ടിട്ട് ഇതൊരു കാട്ടുമൃഗമാണല്ലോ, ഇതിനോടാണോ താൻ യുദ്ധം ചെയ്യേണ്ടത് എന്ന് പരിഹസിക്കാൻ തുടങ്ങി. മാത്രമല്ല പല ദുർവാക്കുകളും പറഞ്ഞ് ഹിരണ്യാക്ഷൻ സൂകര രൂപിയായ ഭഗവാനെ അധിക്ഷേപിച്ചും കൊണ്ട് സമീപിച്ചു. പക്ഷേ ഭഗവാനുണ്ടോ ഈ ആക്ഷേപവാക്കുകളൊന്നും കേൾക്കാത്ത പോലെ അതെല്ലാം അവഗണിച്ചുകൊണ്ട് പക്ഷെ ഒരു കാര്യമുണ്ട്, ഈ വലിയ രൂപം ഹിരണ്യാക്ഷനെ കണ്ടിട്ട് ഭൂമിദേവി ആകെ ഭയന്നിരിക്കുകയാണ്. അപ്പോൾ തേറ്റയുടെ അറ്റത്ത് പറ്റി പിടിച്ചിരിക്കുന്ന ഭൂമിദേവിയെ ഒരു സ്ഥലത്ത് സമുദ്രത്തിൽ ഭഗവാൻ ഉറപ്പിച്ചു നിർത്തി. എന്നിട്ട് ഹിരണ്യാക്ഷനോട് യുദ്ധം ആരംഭിച്ചു. അഹോ ആരണ്യോയം മൃഗൈതിഹസന്തം ബഹുതരേർ ദുരുക്തേർവിദ്യന്തം ദിതിസുതമവജ്ഞായ ഭഗവൻ മഹീം ദൃഷ്ട്വാ ദംഷ്ട്രാശിരസി ചകിതം സ്വേന മഹസാ പയോധാവാതായ പ്രസവമുദയുങ്ക്താ മൃധവിതൗ.